പട്ടികജാതി പട്ടികവർഗക്കാർക്കായുള്ള പദ്ധതികളുടെ പുരോഗതി എല്ലാ മാസവും വിലയിരുത്താൻ മന്ത്രി ഒ ആർ കേളുവിന്റെ നിർദ്ദേശം. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് ജില്ലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും വ്യക്തിഗത ആനുകൂല്യങ്ങളും സേവനങ്ങളും വേഗത്തിൽ ലഭ്യമാക്കണമെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ പദ്ധതികളുടെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് അവലോകന യോഗം സംഘടിപ്പിച്ചത്. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സമൂഹത്തിലെ ഏറ്റവും പിന്നോക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളാണ് മുന്നിലുള്ളതെന്ന ബോധ്യം ഉദ്യോഗസ്ഥർക്കുണ്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെങ്കിലും ചെറിയ അശ്രദ്ധകളുണ്ട്, ഇത് പരിഹരിക്കണം. പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിന് എല്ലാ മാസവും ജില്ലാതല ഓൺലൈൻ യോഗം ചേരും. അംബേദ്കർ നഗർ പദ്ധതി നടപ്പിലെ പ്രശ്നങ്ങൾ പരിശോധിച്ച് ഉടൻ പരിഹരിക്കും. എല്ലാ പട്ടികജാതി കുടുംബങ്ങൾക്കും രേഖകൾ ലഭ്യമാക്കാൻ നടപടിയെടുക്കണമെന്നും ഓഫീസുകൾ ഇ ഫയൽ സംവിധാനത്തിലേക്ക് മാറണമെന്നും മന്ത്രി പറഞ്ഞു.
തദ്ദേശീയ ജനവിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള ആ, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ വീട്, കുടിവെള്ളം, ആ, വൈദ്യുതി, ആ, റോഡ് സൗകര്യം, കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട്, അവരുടെ ഭൂമിയുടെ വിഷയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും നമ്മുടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ലഭ്യമാക്കാ ലഭ്യമാവാത്ത കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതു നടപടി, ഒരു പൊതു തീരുമാനം ഇന്ന് യോഗം ഇവിടെ കൈക്കൊള്ളുകയുണ്ടായി. ആ, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, തീരുമാനമെടുത്തിട്ടുള്ളത്, ഒക്ടോബർ രണ്ട് നമ്മുടെ സാമൂഹ്യ പക്ഷാചരണം ആരംഭിക്കുകയാണ്. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ഒക്ടോബർ രണ്ട് തൊട്ട് ആ, ഒക്ടോബർ പതിനാറാം തീയതി വരെയാണ് നടത്തുന്നത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. സമാപനം വയനാട് ജില്ലയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ രണ്ടാഴ്ച കാലയളവിനുള്ളിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മുടെ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ, സ്ഥാപന ശുചീകരണങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിലും പഴയകാലത്ത് നാം നടത്തിവരുന്ന സേവന പാരമ്പര്യമുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഈ ഇത്തവണ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനം നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ, ഗവൺമെന്റിന്റെ ഉത്തരവ് ജില്ലാ കളക്ടർമാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ, അതുകൂടി വെച്ചിട്ട് ആ, ജില്ലാ തലത്തിൽ നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ആ, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ ഭാഗമായി ഏ, ചെയ്യണമെന്നുള്ള ഒരു തീരുമാനമാണ് ഇന്നത്തെ അവലോകന യോഗത്തിൽ യോഗം കൈക്കൊള്ളുന്നത്.
അതിദാരിദ്ര്യ ജനഭാഗം ഈ ജില്ലയിൽ വളരെ കുറവാണ് ഇവിടെ നമ്മൾ പരിശോധിച്ചപ്പോൾ കണ്ടത്. എന്നാലും കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ ഇവിടെ ജില്ലാ ഭരണകൂടം തന്നെ പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ചില ആൾക്കാർക്ക് വീടില്ല, ചില ആൾക്കാരുടെ വീടിൻ്റെ മെയിൻ്റനൻസ്, പിന്നെ ഭക്ഷണം, മരുന്ന്, ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരിശോധനയിൽ അവർക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്.